നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ എന്തുതരം വാർത്തകളും പ്രതീക്ഷിക്കാം. മുൻപ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് അനുകൂല നിലപാടുമായി കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ കക്ഷികളും രംഗത്തെത്തിയിരുന്നു. സേവ് ഗാസ എന്ന പേരിൽ കേരളത്തിൽ വലിയ ക്യാമ്പയിനുകളാണ് നടന്നത്. എല്ലാം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട്. ഇപ്പോഴിതാ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ഇറാനെ തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. തൊട്ടു പിന്നാലെ സേവ് ഇറാൻകാരും കളത്തിലിറങ്ങാൻ ഇടയുണ്ട്. വോട്ട് തന്നെയാണല്ലോ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആകാശത്തിന് കീഴിൽ കിട്ടുന്ന ഏതു വിഷയവും നല്ല ഭംഗിയായി ഉപയോഗിക്കുന്നതാവും രാഷ്ട്രീയ ബുദ്ധി. ഇപ്പോഴിതാ കൊല്ലത്ത് നിന്ന് ഒരു വാർത്ത. യൂത്ത് കോൺഗ്രസ് നേതാവ് തന്നെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് Chintha Jerome ആരോപിക്കുന്നത്. എന്നാൽ കാറിൽ വന്ന് ചിന്തയിടിക്കുകയായിരുന്നു എന്ന് യൂത്ത് കോൺഗ്രസുകാർ. ഇതിലെന്താണ് ശരി? ചാനൽ ചർച്ച കഴിഞ്ഞ് മടങ്ങാൻ ശ്രമിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കാർ പിന്നോട്ടെടുത്തു. തൊട്ടു പിന്നിൽ നിന്നിരുന്ന ചിന്താ ജെറോമിനെ കാറിടിക്കുന്നു. ഇതിനെ തുടർന്ന് മനഃപൂർവ്വം തന്നെ കാറിടിപ്പിക്കുകയായിരുന്നു എന്ന് പോലീസിൽ Chintha Jerome പരാതി കൊടുത്തു. യൂത്ത് കോൺഗ്രസിന്റെ ലക്ഷ്യം തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ആരോപണം കളവാണ് എന്ന് കോൺഗ്രസുകാർ പറയുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പറയുന്നത് താൻ കാറ് പിന്നോട്ടെടുത്തപ്പോൾ അവിടെ ചിന്താ ജെറോമിനെ കണ്ടില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ Chintha Jerome കാറിന്റെ പിന്നിലേക്ക് ഓടി വന്നതാണോ? കഴിഞ്ഞ ദിവസം രാത്രി തിരുമുല്ലവാരത്തായിരുന്നു സംഭവം. ചർച്ചയ്ക്കിടെ കോൺഗ്രസ് CPM പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റം സംഘർഷത്തിന്റെ വക്കിലെത്തിയിരുന്നു. ചർച്ച കഴിഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകൻ ബിനോയ് ഷാനൂർ തന്റെ കാറിൽ മടങ്ങാനൊരുങ്ങവേ കാർ പിന്നോട്ടെടുക്കുകയായിരുന്നു ഡ്രൈവർ. സമീപം നിൽക്കുകയായിരുന്ന ചിന്തയുടെ ദേഹത്തൊന്ന് ഉരഞ്ഞു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കാർ ഓടിച്ചിരുന്ന സെയ്തലി, KSU ജില്ലാ പ്രസിഡന്റ് ഫൈസൽ കുഞ്ഞുമോൻ എന്നിവർക്കെതിരെ ഇപ്പോൾ Chintha Jerome പോലീസിൽ പരാതി കൊടുത്തു. സംഗതി ചിന്തയുടെ പരാതിയാണ്, കേരള പോലീസാണ്. അതുകൊണ്ട് ഇനി യൂത്ത് കോൺഗ്രസുകാർക്ക് അഴിയെണ്ണാം. തുടർന്ന് ചിന്താ ജെറോമിനെ പാലത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മനഃപൂർവ്വം കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് CPM നേതാക്കൾ പറയുന്നത്. ചിന്താ ജെറോമിനെ MA baby അടക്കമുള്ളവർ സന്ദർശിച്ചു. കാർ ഇടിച്ചപ്പോൾ തൊട്ടുനിന്നവരോട് ചിന്ത പറഞ്ഞത് കാർ അറിയാതെ വന്ന് തട്ടിയതാണെന്ന്. എന്നാൽ പിന്നീട് അവർ അത് തിരുത്തി കൊലപാതക ശ്രമം എന്നൊക്കെ പറഞ്ഞു വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലമാണ്, എല്ലാവരുടെയുമൊക്കെ ഒന്ന് ശ്രദ്ധ പതിയണം. പലതരത്തിലുള്ള വാർത്തകൾ ഇതുപോലെ ദിവസവും മാധ്യമങ്ങളിൽ വരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പല വാർത്തകളും കെട്ടിച്ചമയ്ക്കപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ വടകരയിൽ RMPക്കാർക്ക് നേരെ ക്രൂരമായ മർദ്ദനം നടത്തിയിരിക്കുന്നു ഇപ്പോൾ CPM എന്ന മറ്റൊരു വാർത്ത. പാനൂരിലെ ബോംബാക്രമണത്തിന് ശേഷം വടകരയിൽ KK ശൈലജയെ തോൽപ്പിക്കാനുള്ള അടുത്ത നീക്കമാണോ ഇത്? വടകര അഴിയൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ RMP പ്രവർത്തകർക്ക് നേരെയാണ് ആക്രമണം. മേഖലാ പ്രസിഡന്റ് റോഷിൻ, മേഖലാ കമ്മിറ്റി അംഗം രതുൻ എന്നിവർക്ക് പരിക്കേറ്റു.
പാനൂരിൽ ബോംബ് നിർമ്മാണശാലയിൽ ബോംബ് സ്ഫോടനമുണ്ടായതും തുടർന്ന് പോലീസ് കേസെടുത്തതുമൊക്കെ എന്തായാലും ബോംബ് നീക്കങ്ങൾ തടഞ്ഞിരിക്കാം. അതുകൊണ്ടാവാം ഇത്തരം മർദ്ദനങ്ങൾ. ശനിയാഴ്ച രാത്രി 10 മണിയോടെ പ്രചരണം കഴിഞ്ഞ് മടങ്ങുമ്പോൾ CPM പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ഇവരുടെ പരാതി. ചിറയിൽ പീടികയിൽ വെച്ച് CPMുകാരായ 20ഓളം പേർ ആയുധങ്ങളുമായി വന്ന് തങ്ങളെ ആക്രമിച്ചു. തലയ്ക്കും മുഖത്തുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റ ഇവരെ വടകര സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചോമ്പാല പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ശനിയാഴ്ച വടകരയിൽ CPM നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് RMP പ്രവർത്തകർക്ക് നേരെയുള്ള ഈ ആക്രമണം. അതുകൊണ്ട് തന്നെ ആക്രമണം ആസൂത്രിതമെന്നാണ് RMP സംസ്ഥാന സെക്രട്ടറി N Venu പറയുന്നത്. ഇതുവരെ ഇക്കാര്യത്തിൽ CPM പ്രതികരിച്ചിട്ടില്ല. ഒരു വശത്ത് ചിന്താ ജെറോമിനെ കൊണ്ടുവന്ന് കാറിടിപ്പിച്ചുവെന്ന വാർത്ത, മറുവശത്ത് RMP പ്രവർത്തകരെ മർദ്ദിച്ചുവെന്ന വാർത്ത. പല സ്ഥലങ്ങളിലും ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രതീക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ പാർട്ടികളും ഒന്നിനൊന്നിന് കേമന്മാർ തന്നെ. പ്രത്യേകിച്ച് ഭരിക്കുന്നതിപ്പോൾ CPM ആണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമാക്കുന്ന പല നമ്പറുകളും ഇനിയുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ പ്രയോഗിക്കപ്പെടും. ഏറ്റവും കൂടുതൽ ചാൻസ് എന്തായാലും നമ്മുടെ സേവ് ഇറാൻ നീക്കത്തിന് തന്നെ. സേവ് ഇറാൻ പ്ലക്കാർഡുകളുമായി ഇനി ആരൊക്കെയാണാവോ ഇറങ്ങാൻ പോകുന്നത്? സംഗതി ഇസ്രായേലിനെ ചെന്ന് ഇറാനാണ് ചൊറിഞ്ഞതെങ്കിലും സേവുകാർക്ക് ഇതൊന്നും പ്രശ്നമല്ലല്ലോ, രാഷ്ട്രീയമല്ലേ, വോട്ട് ബാങ്കല്ലേ. അതുകൊണ്ട് തന്നെ ഇത്തരം പല നീക്കങ്ങളും ഇനി പ്രതീക്ഷിക്കാം. News desk Malayalivartha Inside.